ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. മറ്റൊരു ടെക്നിക്കൽ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഞാൻ ജെയിംസ് കുട്ടി തോമസ്, റിട്ടയേർഡ് ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറാണ്. ഇന്നത്തെ വീഡിയോയിൽ വിഷയമാക്കിയിരിക്കുന്നത് കേരളത്തിൽ നടപ്പാകുവാൻ പോകുന്ന സോളാർ നിയമത്തിൻ്റെ പൊതു തെളിവെടുപ്പുമായി ബന്ധപ്പെട്ടാണ്. ഇതിൻ്റെ നോട്ടിഫിക്കേഷൻ ഇന്നലെ ഇറങ്ങിയിട്ടുണ്ട്. നമുക്കത് വിശദമായി പരിശോധിക്കാം. ഇന്നലെ ഇറങ്ങിയ ഈ നോട്ടിഫിക്കേഷൻ പ്രകാരം അടുത്ത മാസം എട്ട്, ഒമ്പത്, പത്ത്, പതിനൊന്ന് തീയതികളിൽ ഓൺലൈൻ ആയിട്ട് മാത്രമാണ് ഈ പൊതു തെളിവെടുപ്പ്. അതെന്തുകൊണ്ടാണ് ഓൺലൈൻ മാത്രമാക്കിയത് എന്നുള്ളത് വ്യക്തമല്ല. മാത്രമല്ല, പതിവിൽ നിന്നും വിപരീതമായിട്ട് ആ പത്രക്കുറിപ്പിലെ നിലവിലുള്ള പ്രൊസ്യൂമേഴ്സിനെ ഇത് കൂടുതലായി ബാധിക്കില്ല എന്ന് എടുത്ത് പറഞ്ഞിട്ടുമുണ്ട്. ഒരു മുൻകൂർ ജാമ്യമാണോ എന്നുള്ള കാര്യത്തിൽ സംശയമുണ്ട്. നിലവിലുള്ള പ്രൊസ്യൂമേഴ്സിന് നെറ്റ് മീറ്ററിംഗ് തുടരണമെന്നാണ് കമ്മീഷൻ നിഷ്കർഷിച്ചിരിക്കുന്നത്. റെഗുലേഷൻ രണ്ട് മൂന്ന്. സോളാർ പ്ലാന്റിന്റെ ശേഷിയോ സ്റ്റോറേജ് സംവിധാനം സ്ഥാപിച്ചിട്ടുണ്ടോ എന്നിവ കണക്കിലെടുക്കാതെ തന്നെ നിലവിൽ നെറ്റ് മീറ്ററിംഗ് സൗകര്യം ഉപയോഗിക്കുന്ന എല്ലാ പ്രൊസ്യൂമേഴ്സിനും തുടർന്നും നെറ്റ് മീറ്ററിംഗ് ബാധകമാകും എന്ന് കമ്മീഷൻ വ്യക്തമാക്കി. സാധാരണ ഇതിന്റെ കോംപ്ലിക്കേഷൻസ് ഒക്കെ, ഇതിന്റെ ഉള്ളിലിരിക്കുന്ന കളികളൊക്കെ പൊതുവെ പൊതുജനങ്ങൾക്ക് മനസ്സിലാകുവാനായിട്ട് അല്പം ബുദ്ധിമുട്ടാണ്. മാത്രമല്ല, ഇവർ തന്നിരിക്കുന്ന ഡ്രാഫ്റ്റ് അല്ലെങ്കിൽ നക്കല് വായിച്ചാലും ഒരു സാധാരണക്കാരനത് മനസ്സിലാക്കിയെടുക്കുവാൻ ബുദ്ധിമുട്ടാണ്. ഇവരെല്ലാം നമുക്ക് വാഗ്ദാനം തന്നിട്ടാണ് നമ്മൾ ഈ സോളാർ പ്ലാന്റുകൾ സ്ഥാപിച്ചത്. അപ്പൊ നിയമം മാറുമ്പോൾ നമുക്ക് ഇത് കൂടുതലായി ബാധിക്കില്ല എന്ന് ഒരു പ്രോമിസ് തന്നുകൊണ്ടാണ് ഈ പത്രക്കുറിപ്പ് ഇറക്കിയിരിക്കുന്നത്. പക്ഷേ ഈ നക്കൽ വായിച്ചു കഴിഞ്ഞാൽ നിലവിലുള്ള നമ്മളെ ബാധിക്കുന്ന ധാരാളം പ്രശ്നങ്ങളുണ്ട്. ഈ ആദ്യം കാണുന്ന ഈ ഒരു ഐറ്റം നമ്മളെ അഫക്റ്റ് ചെയ്യില്ല എന്നവർ പറഞ്ഞിട്ടുണ്ട്. അതായത് നമുക്ക് വീല് ചെയ്യാം നമ്മളുടെ തന്നെ മറ്റൊരു സ്ഥാപനത്തിലേക്ക്, അത് ഡിഫറൻ്റ് താരിഫിലുള്ളതും ആയിരിക്കും. അതായത് എൻ്റെ വീട്ടിൽ നിന്നും എനിക്ക് എൻ്റെ കടയിലേക്കോ അതല്ലെങ്കിൽ എൻ്റെ ഫാക്ടറിയിലേക്കോ വീല് ചെയ്യുവാനായിട്ടുള്ള ഈ ഒരു സംവിധാനം പുതിയതായി സ്ഥാപിക്കുന്നവർക്കില്ല എന്ന് വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. നിലവിലുള്ളവർക്കത് റീറ്റെയിൻ ചെയ്യും എന്നും പറയുന്നുണ്ട്. അതുകൊണ്ട് ഇത് വിട്ടേക്കുക. പക്ഷേ ഈ പറയുന്ന മൂന്ന് കാര്യങ്ങളും നമ്മളെ അഫക്റ്റ് ചെയ്യുന്നതാണ്. നിലവിൽ പ്ലാന്റുള്ള, അതായത് നെറ്റ് മീറ്ററിലുള്ള നമ്മളെ അഫക്റ്റ് ചെയ്യുന്നത് തന്നെയാണ്. അത് ഈ പറഞ്ഞ പത്രക്കുറിപ്പിൽ ഒളിച്ചു വെച്ചിരിക്കുകയാണ്. ഒന്ന്, എനർജി അഡ്ജസ്റ്റ്മെൻറ്റ്സ്. ഇപ്പോൾ നമുക്ക് പകൽ ഉൽപ്പാദിപ്പിക്കുന്ന വൈദ്യുതി രാത്രിയിലേക്ക് നമുക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ആയിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് കിട്ടും. പക്ഷേ ഇനി മുതൽ അതില്ല. പകൽ സമയത്ത് ഉൽപ്പാദിപ്പിക്കുന്നത് ആ പകൽ സമയത്ത് തന്നെ അഡ്ജസ്റ്റ് ചെയ്ത ശേഷം ബാക്കി വരുന്നതിനെ ഓഫ് പീക്കിലേക്ക് എടുക്കും. അവിടെ ഇത് എൺപത്തിയഞ്ച് ശതമാനം മാത്രമാണ് എടുക്കുന്നത്. അതിൽ നിന്ന് ബാക്കിയുണ്ടെങ്കിൽ അതിൻ്റെ അറുപത്തിയാറ് പോയിൻറ്റ് ഏഴ് ശതമാനം മാത്രമാണ് പീക്ക് ടൈമിലേക്ക് എടുക്കുന്നത്. അതായത് ചുരുക്കത്തിൽ ഇതുവഴി തന്നെ നമുക്ക് വലിയൊരു നഷ്ടമുണ്ടാകും. പിന്നെ A P P C settlement value, feed in tariff, net metering കൂടാതെ പുതിയ രണ്ട് തരത്തിലുള്ള മീറ്ററിംഗ് കൂടി ആണ് ഇപ്പോൾ നടപ്പാക്കുവാൻ പോകുന്നത്. നെറ്റ് ബില്ലിംഗ് അഥവാ നെറ്റ് ഫീഡിൻ, കൂടാതെ ഗ്രോസ് മീറ്ററിങ്. അങ്ങനെ മൂന്ന് തരത്തിലുള്ള മീറ്ററിംഗ് മെത്തേഡുകൾ വരുമ്പോൾ മൂന്നിനും ഓരോ ഫീഡിൻ താരിഫുകളുണ്ട്. അതിൽ ഏറ്റവും കൂടുതൽ ഫീഡിൻ താരിഫ് വരുവാൻ സാധ്യതയുള്ളത് ഗ്രോസ് മീറ്ററിംഗ് ആണ്. അങ്ങനെ വരുമ്പോൾ ഏറ്റവും ലീസ്റ്റായിട്ടുള്ളത് ഈ പറഞ്ഞ നെറ്റ് മീറ്ററിങ്ങുമാണ്. ആ തരത്തിൽ ഇത് നെറ്റ് മീറ്ററിംഗ് ഉള്ളവരെ തീർച്ചയായിട്ടും ബാധിക്കും. പക്ഷെ നിലവിലുള്ളവരെ ഈ പറയുന്ന ഫീഡിൻ താരിഫിൽ അല്ല തീരുമാനിക്കുന്നത്, ഈ A P P C settlement value തന്നെ ആയിരിക്കും എന്ന് പറയുന്നുണ്ട്. പുതിയതായിട്ട് വരുന്നവർക്ക് ഫീഡിൻ താരിഫ് എന്ന് പറയുന്നത് ഈ സെക്കി ബിഡ്, അതായത് ഇന്ത്യയിലെ ലേലം വിലയുടെ ഏറ്റവും കുറഞ്ഞ വില, ആ വിലയുടെ സെവൻറ്റി ഫൈവ് പെർസെൻറ്റേജ് ആണ് ഈ നെറ്റ് മീറ്ററിങ്ങിന് ഫീഡിൻ താരിഫായിട്ട് അവർ പറഞ്ഞിരിക്കുന്നത്. ശരിക്കും ഇത് രണ്ടും രണ്ടാണ്. ഫീഡിൻ താരിഫ് റെഗുലേറ്ററി കമ്മീഷൻ തീരുമാനിക്കുന്ന ഒരു റേറ്റാണ്. അതിന് പകരമാണ് ഈ സെക്കി ബിഡിൻ്റെ സെവൻറ്റി ഫൈവ് പെർസെൻറ്റേജ് പുതിയതായിട്ട് വരുന്ന പ്ലാന്റുകൾക്ക് നെറ്റ് മീറ്ററിങ്ങിലുള്ളവർക്ക് കൊടുക്കും എന്ന് പറയുന്നത്. അപ്പം നിലവിലുള്ളവർക്ക് A P P C rate തന്നെ തരുമെന്ന് തൽക്കാലം വാഗ്ദാനമുണ്ട്. പക്ഷേ ഞാൻ പറഞ്ഞ പോലെ ഈ മൂന്ന് മെത്തേഡുകൾ, മൂന്ന് മീറ്ററിംഗ് മെത്തേഡുകൾ വരുമ്പോൾ തീർച്ചയായിട്ടും ഇത് ഏറ്റവും ലീസ്റ്റാണ്. അതുകൊണ്ട് തന്നെ നമ്മളെ അഫക്റ്റ് ചെയ്യുകയും ചെയ്യും. ഇത് കൂടാതെ മറ്റൊരു വലിയ പ്രശ്നം, നമുക്കിപ്പോൾ ആനുവൽ സെറ്റിൽമെൻ്റ് ആണ്. അതായത് ഈ മാസം ബാക്കി വന്നു കഴിഞ്ഞാൽ അടുത്ത മാസത്തേക്ക് ക്യാരി ഓവർ ചെയ്ത് അവസാനം മാർച്ച് മുപ്പത്തിയൊന്നിനെത്തി സെറ്റിൽ ചെയ്യും. ആ സിസ്റ്റം മാറുകയാണ്. നമ്മൾ നിലവിലുള്ളവരാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഇപ്പം ഈ മാസം എനർജി കണക്ക് കൂട്ടിയിട്ട് ഏറ്റവും നെറ്റായിട്ട് വരുന്ന വാല്യൂ, അതായത് നമ്മുടെ സൈഡിലാണ് അധികം എനർജി എങ്കിൽ അതിനെ അവർ ക്യാഷാക്കും, പൈസയാക്കും. നേരത്തെ ആണെങ്കിൽ ഈ എനർജിയെ അടുത്ത മാസത്തേക്ക് ക്യാരി ഓവർ ചെയ്യുകയാണ്. പക്ഷേ ഇനി മുതൽ അതല്ല, ബാലൻസ് വരുന്ന എനർജിയെ ക്യാഷാക്കിയിട്ട് ആ ക്യാഷായിരിക്കും അടുത്ത മാസത്തേക്ക് ക്യാരി ഓവർ ചെയ്യുന്നത്. അങ്ങനെ തുടർന്ന് തുടർന്ന് പോവും. എന്നിട്ട് ഫൈനാൻഷ്യൽ ഇയറിൽ വരുമ്പോൾ ബാലൻസ് ഉള്ള പൈസ അഡ്ജസ്റ്റ് ചെയ്യും. ചുരുക്കത്തിൽ നമുക്ക് month to month banking facility ഇല്ല. ആ തരത്തിൽ നിലവിലുള്ള ആൾക്കാരെ ഇത് വളരെയധികം ബാധിക്കും. അതുകൊണ്ട് തീർച്ചയായിട്ടും ഇപ്പോൾ നടത്തുന്ന ഹിയറിങ് ഓൺലൈനിലാണെങ്കിൽ പോലും നമ്മൾ സ്ട്രോങ് ആയിട്ട് തന്നെ അതിൽ അറ്റൻഡ് ചെയ്യണം. അപ്പോൾ ഇനി ഈ ഓൺലൈനിൽ ഇതെങ്ങനെ ആണ് നമ്മൾ രജിസ്റ്റർ ചെയ്യേണ്ടത് എന്നുകൂടി നോക്കാം. ഈ ഓൺലൈൻ ഹിയറിംഗിൽ പങ്കെടുക്കുവാനായിട്ട് ജൂൺ പത്തൊമ്പത് മുതൽ ഇവർ ഈ ഒരു ലിങ്ക് അവരുടെ വെബ്സൈറ്റിലിടും. അതിൽ നമ്മൾ രജിസ്റ്റർ ചെയ്യണം. ജൂലൈ നാല് വരെയാണ് നമ്മൾ രജിസ്റ്റർ ചെയ്യേണ്ടത്. അത് കഴിഞ്ഞ് ഈ പറയുന്ന തീയതികളിൽ നമ്മളെ പൊതു തെളിവെടുപ്പിനായിട്ട് അതിൻ്റെ ലിങ്ക് നമുക്ക് അയച്ചു തരും എന്നാണ് ഈ പറഞ്ഞതിൻ്റെ ഉള്ളടക്കം. നിങ്ങൾക്ക് കൂടുതലായി അറിയണമെങ്കിൽ ഈ നമ്പറിൽ ബന്ധപ്പെട്ടാൽ മതി എന്നും അറിയിച്ചിട്ടുണ്ട്. പക്ഷേ ഇങ്ങനെ ഓൺലൈനിൽ മാത്രം ഒതുക്കിക്കൊണ്ട് ഒരു പൊതു തെളിവെടുപ്പ് നടത്തുന്നത് ശരിയാണോ? കോവിഡ് വന്ന സമയത്ത് പോലും ഇത്തരത്തിലുള്ള പല മീറ്റിങ്ങുകളും നടത്തിയിരുന്നത് ഹൈബ്രിഡ് മോഡിലാണ്. അപ്പോൾ റെഗുലേറ്ററി കമ്മീഷൻ നടത്തുന്ന ഈ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട ഒരു നിയമമുണ്ട്. ആ നിയമത്തിൽ ഇതെന്താണ് പറയുന്നത്? രണ്ടായിരത്തി മൂന്ന് ഇത് അപ്ഡേറ്റഡ് ആണ്. ഏറ്റവും ലേറ്റസ്റ്റ് കാര്യങ്ങളിൽ പോലും ഈ നിയമങ്ങൾ കയറ്റിയിട്ടുണ്ട് എന്നാണ് അവരുടെ വെബ്സൈറ്റിൽ പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് ഈ രണ്ടായിരത്തി മൂന്ന് ഒരുപാട് പഴയതാണെന്ന് നിങ്ങളാരും ചിന്തിക്കേണ്ട. Kerala State Electricity Regulatory Commission Conduct of Business Regulations രണ്ടായിരത്തി മൂന്ന് അതിൻ്റെ മൂന്നിൻ്റെ നാലിൽ പറഞ്ഞിരിക്കുന്നത്, the commission may hold sittings for hearing matters at the headquarters or any other place on days and time to be specified by the commission. ഇവിടെ ഓൺലൈനെ പറ്റിയല്ല പറഞ്ഞിരിക്കുന്നത്, ഫിസിക്കൽ മീറ്റിംഗ് അല്ലെങ്കിൽ മുഖാമുഖമുള്ള ഒരു മീറ്റിങ്ങിനെ പറ്റിയാണ് ഈ ഇംഗ്ലീഷ് സെൻറ്റൻസിൻ്റെ അർത്ഥം എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷേ ഒരു പ്രത്യേക സാഹചര്യത്തിൽ റെഗുലേറ്ററി കമ്മീഷൻ അങ്ങനെ തീരുമാനിക്കുന്നു, ഓൺലൈൻ മതി. എന്തുകൊണ്ടാണത്? കാരണം പണ്ടൊക്കെ ഒരു ചായക്കുടിയിൽ ഒതുക്കി മൂന്നോ നാലോ പേര് ചേർന്നുകൊണ്ട് നടത്തിയിരുന്ന ഇത്തരത്തിലുള്ള പൊതു തെളിവെടുപ്പുകൾ കഴിഞ്ഞ വർഷം മുതൽ വിശാലമായി. അവർ അറേഞ്ച് ചെയ്യുന്ന ഹോള് മതിയാകുന്നില്ല, അതിനോട് തൊട്ടടുത്തുള്ള ഹോളും കൂടി ബുക്ക് ചെയ്താണ് പല പൊതു തെളിവെടുപ്പുകളും നടത്തിയത്, കഴിഞ്ഞ വർഷവും നടത്തിയത് എന്ന് നമ്മൾ കണ്ടു. ഇവിടെ നടപ്പാക്കുവാൻ പോകുന്ന ഈ പുതിയ നിയമം വളരെ ക്രിട്ടിക്കലാണ്. അതുകൊണ്ട് ഇവരുടെ വാഗ്ദാനം കേട്ട് സോളാർ പ്ലാന്റുകൾ സ്ഥാപിച്ച ജനങ്ങൾ ധാരാളമായി ഈ പറയുന്ന മീറ്റിങ്ങുകളിൽ അറ്റൻഡ് ചെയ്യുവാൻ സാധ്യതയുണ്ട്. ഒരുപക്ഷെ അത് കൺട്രോൾ ചെയ്യുവാൻ ആയിരിക്കാം ഇത്തരത്തിലൊരു സംവിധാനത്തെപ്പറ്റി അധികാരികൾ ചിന്തിച്ചത്. നല്ല കാര്യം. പക്ഷേ സംശയം വരുന്നത്, കേരളത്തിലെ ഈ സോളാർ സ്ഥാപിച്ച എല്ലാ ജനങ്ങൾക്കും ഈ പറയുന്ന ഓൺലൈൻ സംവിധാനത്തിലേക്ക് കയറുവാനുള്ള സെറ്റപ്പ് ഉണ്ടോ? കേരളം അത്രമാത്രം ഡിജിറ്റലൈസ്ഡ് ആണോ? ആണല്ലേ?
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് ഇരുപത്തഞ്ചിന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പ്രഖ്യാപിച്ചു നൂറ് ശതമാനം ഡിജിറ്റലൈസ്ഡ് ആണെന്ന്. ആയിരിക്കാം, പക്ഷെ അതൊരു വൺ സൈഡായി കൂടി നമുക്ക് കിട്ടുന്ന എല്ലാ സർട്ടിഫിക്കറ്റ്സും അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഓൺലൈനാക്കി. കാരണം നമുക്കിപ്പോൾ വില്ലേജ് ഓഫീസിൽ നിന്നായാലും മറ്റ് ഡിപ്പാർട്ട്മെന്റുകളിൽ നിന്നായാലും എല്ലാം നമുക്ക് ഓൺലൈനിൽ സർട്ടിഫിക്കറ്റുകൾ കിട്ടുന്നുണ്ട് എന്നാണ് വിശ്വാസം. നല്ല കാര്യം. പക്ഷെ തിരിച്ചോ, ഇത്തരത്തിലൊരു ഓൺലൈൻ പബ്ലിക് ഹിയറിംഗ് നടത്തിയാൽ ജനങ്ങൾ അത് അറ്റൻഡ് ചെയ്യുവാൻ പ്രാപ്തരാണോ? ബേസിക്കായിട്ട് റെഗുലേറ്ററി കമ്മീഷന്റെ നിയമത്തിൽ പറഞ്ഞിരിക്കുന്നത് പൊതു തെളിവെടുപ്പുകൾ ഫിസിക്കലി നടത്തണം എന്നാണ്. ആ നിയമം മോഡിഫൈ ചെയ്തിട്ടുമില്ല. ഇതിനിടയിൽ പത്രങ്ങളിൽ വന്ന വാർത്തയിൽ റെഗുലേറ്ററി കമ്മീഷൻ പേടിച്ചാണ് ഓൺലൈനിൽ മാത്രം തെളിവെടുപ്പ് നടത്തുന്നതെന്ന് കണ്ടു. അത് സത്യമാണോ? ജനങ്ങൾ ഇടിച്ചു കയറും എന്നുള്ളത് ഉറപ്പാണ്. കാരണം അഫക്റ്റഡ് ആയിട്ടുള്ള ലക്ഷങ്ങളാണ് കേരളത്തില്. പക്ഷെ ഒരു സംശയം, ഇത്തരത്തിലൊരു ഓൺലൈൻ സംവിധാനത്തിൽ മാത്രം ഒതുക്കി നിർത്തിയാൽ ഇതിന്റെ അഫക്റ്റഡ് ആയിട്ടുള്ള ആൾക്കാർ അല്ലെങ്കിൽ സ്റ്റേക്ക് ഹോൾഡേഴ്സ് അവരുടെ പ്രശ്നങ്ങൾ അവതരിപ്പിക്കുവാൻ, അല്ലെങ്കിൽ ഒരു കുഗ്രാമത്തിൽ സോളാർ പ്ലാന്റ് സ്ഥാപിച്ച ഒരു സാധാരണക്കാരന് ഇതിൽ വന്ന് പ്രസന്റ് ചെയ്യുവാൻ പറ്റുമോ? പറ്റില്ല എന്നുള്ളതാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം അത്രമാത്രം നമ്മുടെ നാട് ഡെവലപ്ഡ് ആയി എന്ന് തോന്നുന്നില്ല. അതുകൊണ്ടൊരു prosumer എന്ന തലത്തിൽ എനിക്ക് ബഹുമാനപ്പെട്ട റെഗുലേറ്ററി കമ്മീഷനോടുള്ള അപേക്ഷ, ഈ അറേഞ്ച്മെന്റ് ദയവ് ചെയ്ത് ഹൈബ്രിഡിലേക്ക് മാറ്റുക. ഹൈബ്രിഡ് എന്ന് പറയുമ്പം ഫിസിക്കൽ പ്ലസ് ഓൺലൈൻ, കഴിഞ്ഞ പ്രാവശ്യമൊക്കെ നടത്തിയിട്ടുള്ളതുപോലെ. അങ്ങനെയെങ്കിൽ തിരുവനന്തപുരത്താണ് മീറ്റിംഗ് എങ്കിൽ അവിടെയും ആൾക്കാർക്ക് വരാമല്ലോ. പക്ഷേ പേടിക്കുന്നതിലുള്ള സാഹചര്യം എനിക്ക് മനസ്സിലാകും. കാരണം കഴിഞ്ഞ പ്രാവശ്യം എനിക്കറിയാം, കേരളത്തിന്റെ വടക്കൻ ജില്ലകളിൽ നിന്ന് പോലും തിരുവനന്തപുരത്ത് ധാരാളമായി ജനങ്ങൾ എത്തിയിരുന്നു. അതുകൊണ്ട് ദയവ് ചെയ്ത് ബഹുമാനപ്പെട്ട റെഗുലേറ്ററി കമ്മീഷൻ ഇതിനെപ്പറ്റി ആലോചിക്കുക. അതല്ലെങ്കിൽ ഏത് കുഗ്രാമത്തിലിരുന്നും ആർക്കും ഇത് അറ്റൻഡ് ചെയ്യത്തക്കവണ്ണം അക്ഷയ സെന്ററുകൾ വഴി ഇത് ദയവായി ക്രമീകരണങ്ങൾ നടത്തുക. അങ്ങനെ ചെയ്തില്ല എങ്കിൽ ഈ പൊതു തെളിവെടുപ്പ് ഏകപക്ഷീയമായി നടത്തുകയാണെന്ന് വിശ്വസിക്കേണ്ടി വരും. തുടർന്ന് അതിൻ്റെ നിയമ നടപടികളിലേക്ക് ഇതേ ജനങ്ങൾ പോകും എന്നും ആണ് എൻ്റെ വിശ്വാസം. കാരണം ഞാൻ പറഞ്ഞല്ലോ, അത്രയും അഫക്റ്റഡ് ആണ് ഈ പറയുന്ന പുതിയ നിയമം. അപ്പോൾ ദയവായി ബഹുമാനപ്പെട്ട കമ്മീഷൻ ഇതിനെപ്പറ്റി ആലോചിക്കുക. അതോടൊപ്പം എനിക്ക് പൊതുജനങ്ങളോട് പറയുവാനുള്ളത്, കഴിഞ്ഞകാല അനുഭവങ്ങൾ വെച്ച് എനിക്ക് മനസ്സിലായിട്ടുള്ളത് ഈ പൊതു തെളിവെടുപ്പുകളൊക്കെ വെറും ഒരു ബോധിപ്പിക്കലാണ്. അതിൻ്റെ തെളിവായിട്ട് നിങ്ങൾക്ക് കഴിഞ്ഞ കാലങ്ങളിലുള്ള ഉത്തരവുകൾ പരിശോധിക്കാവുന്നതാണ്. നമ്മൾ കൊടുക്കുന്ന പല സജഷൻസും ഇംപ്ലിമെന്റ് ചെയ്യാത്ത ധാരാളമായി അനുഭവങ്ങളുണ്ട്. അതുകൊണ്ട് ഇതിൻ്റെ അഫക്റ്റഡ് ആയിട്ടുള്ള വ്യക്തികളോട് എനിക്ക് റിക്വസ്റ്റ് ചെയ്യുവാനുള്ളത്, നിങ്ങൾ റെഗുലേറ്ററി കമ്മീഷൻ്റെ ഇമെയിൽ I ഡിയിലേക്ക് റെക്കോർഡിക്കലി നിങ്ങളുടെ വിഷമങ്ങൾ മലയാളത്തിലോ ഇംഗ്ലീഷിലോ നിങ്ങൾ അയക്കുക ബൈ ഇമെയിൽ. അതുകൂടാതെ പറ്റുമെങ്കിൽ പോസ്റ്റിലും അയക്കുക. എന്തിനാണെന്ന് വെച്ചാൽ ഇത് പരിഹരിക്കുവാൻ വേണ്ടിയല്ല, ഇത് പരിഹരിക്കത്തുമില്ല. അവരുദ്ദേശിച്ച നിയമം ഇവിടെ പാസാക്കി കൊണ്ടുവരും. പക്ഷേ നിങ്ങളുടെ പരാതി, നിങ്ങളുടെ വിഷമം റെക്കോർഡിക്കലി അവിടെ കിടക്കണം. അതിൻ്റെ പ്രിൻ്റ് വേണം. ഭാവിയിൽ നിയമ നടപടികളിലേക്ക് പോകുമ്പോൾ ഇതെല്ലാം ആവശ്യമുണ്ട്. പണ്ടത്തെ ജനമല്ല ഇന്ന്, കുറച്ചും കൂടി ചിന്തിക്കുന്നുണ്ട് ജനങ്ങൾ. കാരണം പൊതുജനം സംഘടിതരല്ല. അതുകൊണ്ട് അവരുടെ മുകളിൽ എന്ത് നിയമവും അടിച്ചേൽപ്പിക്കാം എന്നൊരു ചിന്ത അധികാരികൾക്കുണ്ട്. അത് മാറണം. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന പൊതുജനങ്ങളും ഇതിനെപ്പറ്റി ദയവായി ചിന്തിക്കുക. നിങ്ങളുടെ പ്രശ്നങ്ങൾ നിങ്ങൾ അവതരിപ്പിക്കണം. ഈ പറഞ്ഞതുപോലെ റെക്കോർഡിക്കലി പ്രസന്റ് ചെയ്യണം. അത് ബൈ ഇമെയിൽ, അതല്ല നിങ്ങൾക്ക് പറ്റുമെങ്കിൽ ഈ ഓൺലൈനിലും അറ്റൻഡ് ചെയ്യുക. ഫിസിക്കലി അവർ നടത്തുന്നെങ്കിൽ നടത്തട്ടെ. ഇതാണ് എൻ്റെ ഈ വീഡിയോയിലുള്ള മെസ്സേജ്. ദയവായി ഇത് കൂടുതൽ ആൾക്കാരിലേക്ക് ഷെയർ ചെയ്യുക. നമുക്ക് മറ്റൊരു ഇൻഫർമേഷനുമായി വീണ്ടും വരാം. ക്ഷമയോടെ ഈ വീഡിയോ ശ്രദ്ധിച്ചതിന് നന്ദി പറയുന്നു. Thank you.